ഹലോ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നാണ് മാർച്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ചയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഇന്നാണ് കേട്ടോ അച്ഛൻ്റെ സർജറി. മാർച്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വ്ളോഗൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മളിപ്പോൾ അഡ്മിറ്റ് ആക്കിയിട്ട് ഇന്നാണ് സർജറി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ നേരത്തെയാണ് കേട്ടോ, ഒരു അഞ്ചേ മുക്കാലൊക്കെയാണ് സമയം. കാരണം അവിടെ ഉണ്ണിച്ചക്കനാണുള്ളത്. അപ്പോൾ എനിക്ക് വേഗം പോകണം രാവിലെ തന്നെ. എന്താ പറയുക, സൈൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആറ് മണിക്ക് എന്നെ റെഡി ആയിട്ട് ഇരിക്കും വേണം കേട്ടോ. എട്ട് മണിക്കാണ് തിയേറ്ററിലേക്ക് കൊണ്ടുപോകണത്, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക്. അപ്പോൾ വേഗം പോകണം കേട്ടോ. എനിക്ക് ഇന്നലത്തെ വ്ളോഗ് കണ്ടവർക്ക് അറിയാൻ പറ്റും, തലവേദന വന്നിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. നല്ല തലവേദനയായിരുന്നു കേട്ടോ. ഒരു ഗുളിക കഴിച്ചിട്ട് മാറിയില്ല. എന്നിട്ട് ഞാൻ വീണ്ടും ഒരു ഗുളിയും കൂടി എടുത്ത് കഴിച്ചു. കാരണം എനിക്കിന്ന് രാവിലെ പോയേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഗുളിക കഴിച്ചു. ഒരു ഗുളിക തന്നെ അഞ്ച് രൂപ, അഞ്ചരയ്ക്കുള്ള അഞ്ചരയൊക്കെ രൂപയൊക്കെയാണ് ഒരു ഗുളികയ്ക്ക്. അത്രയും ഡോസാട്ടോ. മൈഗ്രെയിനിൽ നിന്ന് പറഞ്ഞിട്ടുള്ള ടാബ്ലറ്റാണ് കഴിക്കുന്നത്. അത് രണ്ടെണ്ണമൊക്കെ കഴിച്ചിട്ട് വയറ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാട്ടോ. എന്നാലും പോയേ പറ്റൂ. ഉണ്ണീനെയും കൂട്ടിയിട്ട് പോകാമെന്നാണ് വിചാരിച്ച്. പക്ഷേ അപ്പോഴത്തേനും ഉണ്ണിച്ചക്കൻ്റെ മമ്മിയും പപ്പയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചിക്ക് എന്തോ വയ്യാച്ചിട്ട് വരില്ല വരുന്നില്ല എന്നാട്ടോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ രാത്രി തന്നെ വന്നിരിക്കുന്നു. മൂന്ന് മണിക്കൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് സിറ്റൗട്ടിൽ തന്നെ കിടന്നിട്ട് അഞ്ച് മണിക്കൊക്കെ കേട്ടോ വിളിച്ചത്. കാറിലും കൂടി കിടന്നിരിക്കുന്നു. അപ്പോൾ അവർ വന്നതുകൊണ്ട് ഞാൻ അവളെയും കൂട്ടിയിട്ട് വേഗം പോവാച്ചിട്ടാണ്. അപ്പോൾ ഉണ്ണീനെ ഞാൻ വിളിക്കണില്ല, ഉണ്ണി എണീച്ചിട്ട് പതുക്കെ വരട്ടെ, ഇല്ലച്ച ഉണ്ണീനെ വിളിച്ചിട്ട് വേഗം പോവാന്നാ വിചാരിച്ച്. ഇപ്പോൾ ഉണ്ണി എണീറ്റില്ല ഞാൻ ഒരു ഓട്ടോ വിളിച്ചിട്ട് വേഗം പോവാന്നാട്ടോ വിചാരിച്ച്. പിന്നെ അച്ഛനൊന്നും കഴിക്കാനൊന്നും പറ്റില്ല, അത്ര കുറച്ച് വെള്ളം കുടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അച്ഛൻ എന്തിൻ്റെ സർജറി ചെയ്യുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഹെർണിയയുടെ സർജറിയാണ് കേട്ടോ. അത് അച്ഛൻ്റെ ഇവിടെ വയറിലൊരു ഇങ്ങനെ ഒരു ചെറിയൊരു മുഴ പോലെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ. പക്ഷെ അത് രണ്ട് കുറച്ച് നാൾ കൊണ്ട് അതൊക്കെ ഇങ്ങനെ വലുതായി വലിയൊരു വലിയൊരു മുഴയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഞങ്ങൾ പറയും അതങ്ങനെ നോക്കണം, എന്താണ് അതെന്താ അങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയും ഇല്ല എനിക്കത് കുഴപ്പമൊന്നുമില്ല, എനിക്കത് വേദനയൊന്നും ഇല്ല എന്ന് പറയും. അപ്പം അതുകൊണ്ട് ഞാൻ അതും അങ്ങനെ ഞാൻ എപ്പോഴും ഇങ്ങനെ കാണുമ്പോഴും ഇങ്ങനെ വിചാരിക്കും കേട്ടോ, അതൊന്നും ഇങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ച് നോക്കണമെന്ന്. പക്ഷെ അച്ഛൻ സമ്മതിക്കില്ല. ഇതുവരെ അച്ഛൻ അങ്ങനെ ഹോസ്പിറ്റലിൽ പോവുകയോ അങ്ങനെ അഡ്മിറ്റ് ആവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പാവം അതിൻ്റേതായിട്ടുള്ള എല്ലാ പേടികളും ഉണ്ട് തോന്നുന്നു. പക്ഷെ കാണിക്കുന്നില്ല. എങ്കിലും അങ്ങനെ ഗ്ലൂക്കോസൊക്കെ കയറ്റാൻ വേണ്ടി നമ്മളിങ്ങനെ കയ്യിൽ സൂചിയൊക്കെ വെക്കില്ലേ, അത് വരുമ്പോൾ തന്നെ ഇഞ്ചക്ഷനൊക്കെ വെക്കുമ്പോഴത്തേനും നല്ല വേദന ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വേദനയൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് അവരോട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം. പിന്നെ അച്ഛന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്താ ഒരു ബുദ്ധിമുട്ട് വെച്ചാൽ വയസ്സായതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. ഓപ്പൺ സർജറിയാണ്. ഇങ്ങനെ എല്ലാം അനസ്തേഷ്യ കൊടുത്ത് ഫുള്ള് മയക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അത് ഇങ്ങനെ ഇന്നലെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞപ്പോൾ അതിന് ശേഷം എനിക്കങ്ങോട്ട് എനിക്കങ്ങോട്ട് ഓക്കെ ആവാൻ പറ്റണില്ല.
ഞാൻ സത്യം പറഞ്ഞാൽ എന്താ പറയുക, എനിക്കിപ്പോൾ ഏട്ടൻ്റെ കാര്യത്തിന് ശേഷം എനിക്ക് ആരുടെയും വിഷമമൊന്നും കാണാൻ പറ്റണില്ല കേട്ടോ. പക്ഷെ അച്ഛൻ്റെ ഇങ്ങനെ ഞാൻ അവിടെ ആശുപത്രി പോയിട്ട് അച്ഛനെ ഇങ്ങനെ അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ ഇന്നലെയൊന്നും. കാരണം എനിക്കതൊന്നും ഇങ്ങനെ അച്ഛൻ്റെ കൂടെ തന്നെ ഇരുന്നു ഞാൻ, ഒന്നും അങ്ങനെ അച്ഛൻ്റെ കൂടെ തന്നെ ഇരുന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടേ ഇരുന്നു കേട്ടോ. കാരണം എനിക്കറിയില്ല എന്താ വെച്ചാൽ അച്ഛനൊരു പാവം മനുഷ്യനാണ്. അപ്പം നന്നായിട്ട് സർജറി കഴിഞ്ഞ് വന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയാണ്. അത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. മനസ്സിലിപ്പോഴും അത് ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേറ്റു പ്രാർത്ഥിച്ച് മനസ്സിനിങ്ങനെ കൂളാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പം അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കാൻ പറയണ. ഈ വീഡിയോ വരുമ്പോഴത്തേനും സർജറി കഴിഞ്ഞിട്ടുണ്ടാവും, എങ്കിലും ഞാൻ നിങ്ങളോട് ഞാൻ പ്രേ ചെയ്യാൻ പറയണ. അത് കഴിഞ്ഞിട്ട് നല്ല വേദന ഉണ്ടാവും അത്ര. ഇന്നലെ ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞത് സാധാ ഒരു സർജറിയെക്കാളും നല്ല വേദന ഉണ്ടാവും അത്രേ ഈ ഒരു സർജറി. കീ ഹോൾ ചെയ്യാൻ പറ്റില്ല അത്ര, അത്ര മൂന്ന് ഹെർണിയൊക്കെ ഉണ്ട് അത്ര കേട്ടോ. അപ്പം അതുകൊണ്ട് അതെടുക്കുമ്പോൾ ഓപ്പൺ സർജറി ചെയ്യാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കുറച്ച് മുൻപൊക്കെ ആണെച്ചാൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ അച്ഛൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശരി, ഞാൻ അതൊക്കെ പോട്ടെ. അപ്പം ഞാൻ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ ഉണ്ണിച്ചക്കൻ വിളിച്ചപ്പോൾ ഞാൻ വേഗം വരാമെന്നാണ് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. അല്ലാതെ അച്ഛനെടുക്കാനൊന്നും പറ്റില്ല, എങ്കിലും ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ശരി, ഞാൻ ചേച്ചി അവിടെ റെഡി ആവുന്നുണ്ട്, പോട്ടെ. അപ്പോൾ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ആറേ കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് മണിയാകുമ്പോഴത്തേനും അവിടെ എത്താമെന്ന് ഞാൻ ഉണ്ണിച്ചക്കനോട് പറഞ്ഞത്. വയറ് നല്ല വേദന ഉണ്ട്. അപ്പം ഞാൻ ഒരു ജ്യൂസ് അടിച്ച് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അനാർ ജ്യൂസ്. ഇനിയിപ്പോൾ അവിടെ പോയാലും ഞാൻ ചിലപ്പോൾ കഴിക്കുമെന്നുണ്ടാവില്ല, പുറത്തുനിന്ന് ഞാൻ അങ്ങനെ കഴിക്കില്ല. ചെവി ഇവിടെ നിന്ന് ഇങ്ങനെ വേദനിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഇ എൻ ടി ഡോക്ടറെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറേ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ അവർക്കിങ്ങനെ എന്താ പറയുക, ഇനിയിപ്പോൾ ഞരമ്പിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണെന്ന് വെച്ചിട്ട് മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വേദന. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് ഓർത്തോനും ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ അങ്ങനെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുട്ടടിച്ചിട്ട് വെള്ളം ടൈലിൽ കാണാതെ ഞാൻ ഈ റൂമിൽ നിന്ന് ഇങ്ങനെ വഴുക്കിയിട്ട് മുട്ടടിച്ച് വീണ്ടായിരുന്നു ഇടത് കാല്. അപ്പോൾ അത് അന്ന് കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നത് മാറി. പിന്നെ ഒരു എത്ര ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് മാറി. പക്ഷെ ഇപ്പം എനിക്ക് ഈ നീരിൻ്റെ പ്രശ്നം വന്നപ്പോൾ ആ കാല് നിവർത്താനും മടക്കാനും പറ്റണില്ല, അത് ഭയങ്കര പെയിൻ. അപ്പോൾ ഞാൻ ഒരു ഓർത്തോനെയും ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ഛനെ സർജറിക്ക് കയറ്റി കഴിഞ്ഞാൽ എനിക്ക് കാണിക്കാമല്ലോ വെച്ചിട്ട് പതിനാലൊക്കെ ടോക്കൺ, അതിനനുസരിച്ച് അതും കാണിക്കാൻ വെച്ചിട്ട് എന്തായാലും അവിടെ ഹോസ്പിറ്റലിൽ പോകണ്ടോ, ഇതിനായിട്ട് ഞാൻ പോവും ഒന്നും ചെയ്യില്ല. അപ്പോൾ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതും ഒന്ന് കാണിക്കണം അങ്ങനെ. അപ്പോൾ എന്തായാലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേഗം ഇറങ്ങട്ടെ. ഉണ്ണിയോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടീനെ ഞാൻ ഉണർത്തണില്ല, ഒരു വോയിസ് അയച്ചിട്ടേക്കാം. ഞാൻ കുട്ടികളോട് എവിടെ പോകണമെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പറഞ്ഞൊരു ഉമ്മ കൊടുത്തിട്ടേട്ടോ പോവുള്ളൂ. അവരെൻ്റെ അടുത്തും അങ്ങനെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടീനെ ആ ഉറക്കം കളയണ്ട വെച്ചിട്ടാണ്. ഇവരൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വരും കേട്ടോ അമ്മയൊക്കെ. കാരണം അമ്മയ്ക്ക് പാവം അങ്ങനെ വയ്യാത്തതുകൊണ്ടേ അവിടെ ഒന്ന് കുറേ നേരം ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെ വന്നു വന്നു കണ്ടോ, ഉണ്ണിച്ചക്കൻ്റെ മമ്മി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്ന ഉടനെ പറഞ്ഞില്ല, വരുന്ന കാര്യവും പറഞ്ഞില്ല. ഞാൻ വിളിച്ചപ്പോൾ ഇല്ല വെയ്യടി എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എന്താണ് സിറ്റൗട്ടിൽ കിടക്കേണ്ടി വന്നു. വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പം അതാണ് മകൻ ഇന്നലെ ഇവിടെ ഒരു കുത്തു കുത്തിയിട്ട് തലവേദനയ്ക്ക് ഞരമ്പ് ഇളകിയിട്ട് തലവേദന ആശുപത്രിയെ നോക്കിയിട്ട് കൊടുത്തു അങ്ങോട്ട്. വെറുതെ അങ്ങ് തല്ലു തന്നെ. എനിക്കിങ്ങനെ ശരീരം വേദന ഉള്ളതുകൊണ്ടേ ഇങ്ങനെ മെല്ലെ തല്ലണം കൂടി എനിക്ക് പറ്റില്ല, എനിക്ക് വേദനിക്കും. വെറുതെ അങ്ങനെ അങ്ങനെ തട്ടിയതാണ് കൈ തമാശനെ. പക്ഷെ അതെനിക്കിങ്ങനെ തലവേദനയുടെ അങ്ങനെയായിട്ട് അപ്പം തന്നെ ഞാൻ പറയണ്ട ഉണ്ണിച്ചക്ക എനിക്ക് തലവേദന എന്ന് വന്നു കഴിഞ്ഞാൽ നിന്നെ ശരിയാക്കുന്നത്. അപ്പോഴത്തെ പിന്നെ അവൻ ഒരു തട്ടും കൂടി തന്നപ്പോൾ ഞാൻ പിന്നെ അവനൊന്നുകൂടി കൊടുത്തു കേട്ടോ. അപ്പം എന്തായാലും ഞാൻ പോട്ടെ, മനസ്സ് കിടന്ന് ഇങ്ങനെ ഇതാകുന്നുണ്ട്, എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് തന്നെ എനിക്കറിയുള്ളൂ. അപ്പം എന്തായാലും ഞാൻ പോട്ടെ കേട്ടോ. നമ്മൾ ഒറ്റപ്പാലം എത്താറായിട്ടുണ്ട്. വലിയ ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം പോകുന്നു. ഏഴ് മണിയാകുമ്പോഴത്തേന് എത്താമെന്ന് ഉണ്ണിച്ചക്കനോട് പറഞ്ഞത്. പക്ഷെ ഇവിടെ തന്നെ ആറ് അമ്പതൊക്കെ ആയിട്ടുണ്ട്. ഞാനൊരു ജ്യൂസ് അടിച്ച് കുടിക്കാൻ നിന്നു കേട്ടോ, അതാണ് വൈകിയത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. എനിക്ക് ഇപ്പുറത്ത് കൂടെയാണോ വന്നത് അപ്പുറത്ത് കൂടെയാണോ വന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം ഇവിടെ പണി നടക്കണോണ്ടേ ഇപ്പുറത്ത് കൂടേക്ക് വന്നത്. അപ്പോൾ വണ്ടി ഇപ്പുറത്ത് കൂടെ കടത്തി വിട്ടത് കേട്ടോ. ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ എനിക്ക്. അതാണെങ്കിൽ ആറാമത്തെ ഇതിൻ്റെ ഫ്ലോറിൻ്റെ മുകളിലാണ്. അപ്പോൾ ഏത് കൂടെയെങ്കിലും പോട്ടെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആള് ഇന്നലത്തെ പോയ പോലെ അല്ല കേട്ടോ. ആള് ഇന്ന് ഇത്തിരി വിഷമമൊക്കെ പറഞ്ഞിട്ട് വന്ന ഉടനെ ഒന്ന് കണ്ണൊക്കെ നിറച്ചു. വാച്ചൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, വാച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എന്താണ് പേര്? നാൾ ഫുൾ ഫുൾ അഡ്രസ്സൊക്കെ ഉണ്ടല്ലേ?
ഞങ്ങക്ക് ഞങ്ങക്ക് വാച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ആളെ ആളൊന്നും മാറിപ്പോയില്ല.
ആളൊന്നും മാറിപ്പോയില്ല അല്ലേ? വിഷമിക്കൊന്നും വേണ്ട. ഞാൻ നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്, എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ട്ടാ ശംഭു, ഞങ്ങളുടെ ശംഭുവാണ് ഞങ്ങളുടെ ശംഭു.
അത് എന്തെങ്കിലും ഒരു അസുഖം പിടിച്ച് ഹോസ്പിറ്റലിൽ വരാണ്ടിരുന്നാലും ശരിയല്ല അല്ലേ?
വെള്ളമൊക്കെ പോയാ
ഒരു വല്ലല്ലേ ഉള്ളൂ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏ എല്ലാവരും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഞങ്ങളുടെ ശംഭുവിന് വേണ്ടിയിട്ട് ആയിരം ലക്ഷക്കണക്കിന് ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടാ. എല്ലാവരുടെ അടുത്തൊരു ഹായ് പറയും നോക്കട്ടെ. ഇന്നലെ കോമഡിയൊക്കെ പറഞ്ഞ കുട്ടി നല്ല ചിരിച്ചൊക്കെ ചെയ്തു. എന്താണ്
ധൈര്യ കുറവൊന്നുമില്ല.
കരയാൻ പാടില്ല, കരയാൻ പാടില്ല, കരയാൻ പാടില്ല. മതാ മതാ കരയാൻ പാടില്ല.
ധൈര്യമൊക്കെ പിടിക്കുക,
ഞാനെന്താ ഞാനെന്താ പറഞ്ഞ നമ്മൾ അതന്നെ പറയണം.
ധൈര്യം പിടിക്കുക.
മനസ്സ് ഇതാക്കരുത്. മനഃശക്തി പറഞ്ഞ നമ്മുടെ
ഞാൻ രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടാണ് വരുന്നത്.
കരയാൻ തളരാനൊന്നും പാടില്ല. ഏ ഒരു മനസ്സ് ചെറുതായിട്ട് പോലും പാടാൻ പാടില്ല. ഞാൻ അങ്ങനെയാണ് അന്ന് കിടന്നത്. പാളിക്കഴിഞ്ഞല്ലേ വേറെ അതിൻ്റെ നമ്മൾ നമ്മൾ ഇത് ചെയ്യണതിന് വേറെ ഭവിഷ്യത്തുകളുണ്ട്. മനസ്സ് പാളിക്കഴിഞ്ഞാൽ വേറെ പല ഭവിഷ്യത്തുകളുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇതൊന്നും വലിയ അത്ര വലിയതൊന്നുമല്ല, ഇതൊക്കെ ചെറുത്. ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ വരാത്ത ആദ്യമായിട്ട് തോന്നണതാ. അതുകൊണ്ട് ഇതൊന്നും ഇത് ചെറുതല്ല.
ആ എനിക്ക് ടെൻഷനൊന്നുമില്ല.
ആ ഇത് ടെൻഷൻ വരാൻ പാടില്ല കേട്ടാ. എല്ലാവരും പ്രാർത്ഥിക്കണ്ട കേട്ടാ. ഞാൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞിട്ടേ ഇരിക്കണം. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഇരിക്കണം കേട്ടാ. ഏ ഇപ്പൊ കരഞ്ഞത് തെറ്റാണ്, എന്നാലും നമ്മൾ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയതല്ലേ കേട്ടാ. ചിരിച്ചിട്ട് ഇരിക്കണം കേട്ടാ, ചിരിച്ചിട്ട് വരണം കേട്ടാ. ഹലോ, അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ഞങ്ങളൊന്നും കൂടി വിളിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാവം ഇന്നലെ കണ്ട ആളല്ല കേട്ടോ ഒന്ന്. ഞാൻ പിന്നെ അമ്മച്ചൻ്റെ മുന്നിൽ വെച്ചിട്ടൊന്നും പറയണ്ട വെച്ചിട്ടാണ്. ആൾക്ക് ഇന്ന് നല്ല ടെൻഷൻ ഉണ്ട്, നല്ല സങ്കടമുണ്ട്, നല്ല പേടിയുണ്ട് കേട്ടോ. ഇന്നലെയൊന്നും ആൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇന്ന് നന്നായിട്ട് ഇതുണ്ട്. പിന്നെ അമ്മച്ചൻ്റെ മുന്നിൽ കരയാണ്ട് ഞങ്ങൾ പിടിച്ചു നിന്നെന്താ വെച്ചാൽ അമ്മച്ചൻ അപ്പോൾ അമ്മച്ചനും കരയാൻ തുടങ്ങുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അതുകൊണ്ടാണ് ഇത് ക്ലാരിറ്റി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പിടിച്ച് നിൽക്കുക, ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കുകയാണ്. ഇനി ഇപ്പം എട്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ, എട്ട് എട്ടേകാലൊക്കെ. അപ്പോൾ ഇനി ഒന്നും കൂടി വിളിച്ച് കാണിച്ചു തരുമ്പോൾ അപ്പോഴായിരിക്കും സർജറിക്ക് കൊണ്ട് കയറ്റിയാ തോന്നണു. പത്ത് മണിയൊക്കെ ആവും കേട്ടോ ഡോക്ടറൊക്കെ വരാൻ വേണ്ടിയിട്ട്. മൂന്ന് മണിക്കൂറൊക്കെയാണ് സർജറി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇത് കഴിയുന്ന വരെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇതാ മേമയും മമ്മിയും കൂടി ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്തേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യണേക്ക് മുമ്പ് ഒരു വട്ടം കൂടി കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഒന്ന് അമ്മച്ചിനെ കാണാൻ വേണ്ടി പോകട്ടോ. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറണേക്ക് മുമ്പ് ഒരു വട്ടം കൂടി കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ പത്ത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പത്ത് മണിക്ക് സർജറിക്ക് കയറ്റുന്നാ പറഞ്ഞത്. നമ്മളൊന്നും കൂടി വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതുവരെ വിളിച്ചില്ല. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ചോദിച്ചപ്പോൾ ഇനി മാസ്കൊക്കെ ഇട്ടിട്ട് കാണാൻ സമ്മതിച്ചു. ആ മാസ്കൊക്കെ ഇട്ടിട്ട് കാണാൻ വേണ്ടി സമ്മതിച്ചു. അപ്പോൾ അവിടെ കിടത്തിയിരിക്കുകയാണ് കേട്ടോ, ട്രിപ്പൊക്കെ ഇട്ടിട്ട്. പാവം പോയി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണടച്ച് കിടന്നാൽ മതി, കണ്ണ് തുറക്കണ്ട, അപ്പോൾ നമുക്കിങ്ങനെ ഇതാണ് കണ്ണടച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടേ കിടന്നാൽ മതിയെന്ന്. അതേപോലെ നമ്മൾ പോകുമ്പോൾ പാവം കണ്ണടച്ചിട്ടേ കിടക്കണം കേട്ടോ. എനിക്ക് ഈ ഒരു സമയം കൂടി കടന്ന് നീങ്ങി കിട്ടി, അപ്പോഴേ എനിക്കൊരു സമാധാനമാവുള്ളൂ. അത്രയും എന്താ പറയുക, അത്രയും എനിക്ക് എനിക്ക് പറയാൻ അറിയണില്ല, അത്രയും ഞാൻ ടെൻഷനാണ്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മൾ ടെൻഷനാവാൻ പാടില്ല, പോസിറ്റീവായിട്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എങ്കിലും അച്ഛൻ ഏജായതിൻ്റെ ഒരു ഒരു ടെൻഷനാണ് കേട്ടോ എനിക്ക്. ശരിയാവും, നിങ്ങളോട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നല്ല വേദനയൊക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങളെന്തായാലും പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും. ഞങ്ങൾ കഴിച്ചിട്ടില്ല, കഴിക്കട്ടെ. പിന്നെ ഞാൻ ഓർത്തോനും ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഞങ്ങൾ പോയി കാണട്ടെ പോയിട്ട്. അപ്പോൾ സർജറി കഴിഞ്ഞ് വെച്ചിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടാൾക്കാർ പോയിട്ട് കണ്ടു. അപ്പോൾ ഇനി ഒരു ആറ് മണിക്കൂറും കൂടി അവിടെ കിടത്തും, എന്നിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വിടുള്ളൂ. അപ്പം അതുവരെ ടെൻഷനായിട്ട് ഉരുകിയിരിക്കുക കേട്ടോ അവിടെ. കാരണം ഫസ്റ്റ് തന്നെ വയസ്സായതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുക കേട്ടോ. പോയി കണ്ടപ്പോൾ കാണണ്ടായിരുന്നു എന്ന് തോന്നി. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആകെ വിഷമായിട്ടോ. അപ്പോൾ നല്ലോണം ഉറങ്ങുക തോന്നണം, ഇങ്ങനെ സൗണ്ടൊക്കെ ഇട്ടിട്ട്. ഞാൻ വിളിച്ചിട്ടൊന്നും ഉണ അങ്ങനെ കേട്ടില്ല, കാരണം ബോധത്തിൽ ബോധം തെളിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞിട്ട് ഇതാക്കി തരും. ഞാൻ എന്തൊക്കെയാണ് പറയണത്, എന്താ പറയണമെന്ന് എനിക്ക് അറിയണില്ല, ക്ഷമിക്കണം. അപ്പോൾ ഉണ്ണിച്ചക്കനും ഇവരൊക്കെ ഇപ്പോൾ വീട്ടിലേക്ക് പോവാട്ടോ. അവർ ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഫോണ് കൊടുത്തയക്കണം. ഉണ്ണിക്ക് അവിടെ വീഡിയോ എന്തോ എടുക്കാൻ വേണ്ടി ഫോണ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർ പോയിട്ട് വരട്ടെ. ഫുഡ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് ഇന്നലെ ഫുഡ് കൊണ്ടുവന്ന എന്താണ് പാത്രങ്ങളാണ്. അപ്പോൾ അത് കൊടുത്തിട്ട് ഫുഡ് എടുക്കാം. കുറച്ച് നേരം അവിടെ പോയിട്ട് കിടക്കണം എന്നുണ്ട് എനിക്ക്. പക്ഷേ ഇവിടെ ഒരാളെന്തായാലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഫുഡ് പോയി എടുത്തിട്ട് ഇവിടെ നിർത്താ വെച്ചിട്ടാണ് കേട്ടോ. ഹലോ, അപ്പോൾ സമയം പത്ത് മണി കേട്ടോ. നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അമ്മച്ചൻ്റെ സർജറി കഴിഞ്ഞു. അമ്മച്ചനെ ഇപ്പോഴും I C യുവിൽ തന്നെയാണ് കേട്ടോ, റൂമിലേക്ക് മാറ്റിയിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, ചെറുതായിട്ട് എന്തോ ചുമ എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതും കൂടെ ആയിട്ട് രാവിലെ മാറ്റാമെന്ന് വെച്ചിട്ടാണ് പറഞ്ഞു കേട്ടോ. എന്തോ ചുമ എങ്ങനെ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. എനിക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് എനിക്കൊന്ന് നേരെ ശ്വാസം വീണത്. ഇതുവരെ ഞാൻ എനിക്ക് അത്രയും ഞാൻ അവസ്ഥയിലായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അനസ്തേഷ്യയുടെ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മച്ചന് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ എന്താ ഇതൊന്നും എടുക്കട്ടെ കേട്ടോ, കണ്ണൊക്കെ വേദനിക്കും. പക്ഷേ എൺപത് വയസ്സായിട്ടുണ്ട് അമ്മച്ചന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, അതിന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതങ്ങോട്ട് കേട്ടതും എൻ്റെ ഫേസ് മാറി. എനിക്ക് ആകെ ഒരു തരം വേദനയായിരുന്നു കേട്ടോ. അതിന് ശേഷം എനിക്കത് വേറെ ആളോട് പറയാനും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും അങ്ങനെ പറയണ്ട, പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് പ്രാർത്ഥിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ആരോടും അതൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്നും എൻ്റെ വേദനകൾ ആരോടും ഞാൻ പറഞ്ഞില്ല. പക്ഷെ എല്ലാവരോടും ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു. പിന്നെ എല്ലാവരോടും ഞാൻ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്തു. എല്ലാവരുടെയും പ്രാർത്ഥന ഫലമായിട്ട് അമ്മച്ചന് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതെ സർജറി കഴിഞ്ഞു. അമ്മച്ചന് എന്തിൻ്റെ സർജറി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് പറയാച്ചിട്ടായിരുന്നു, വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് പറയാച്ചിട്ടായിരുന്നു. ഹെർണിയയുടെ സർജറിയാണ്. അമ്മച്ചൻ്റെ വയറ് നിങ്ങൾ ബനിയനൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നോക്കിയറിയും, അമ്മച്ചൻ്റെ വയറിൽ ഇവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയും, അതെന്താ അങ്ങനെ നിൽക്കുന്നത്, ഹോസ്പിറ്റലിൽ പോകാൻ. അമ്മച്ചൻ പറയും അതൊന്നും എനിക്കൊരു വേദനയില്ല, കൊണ്ടോണ്ടാ കൊണ്ടോണ്ടാ പറയൂ കേട്ടോ. പക്ഷേ ഇപ്പം ഈ ഇടയ്ക്കായിട്ടാണ് ഇങ്ങനെ ഇത് കണ്ടുപിടിച്ചതും. അമ്മച്ചൻ ഞങ്ങളോട് പറഞ്ഞല്ല, അത് എങ്ങനെയോ അമ്മ ഇങ്ങനെ ഇങ്ങനെ അത് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണ കണ്ടിട്ട് അമ്മ കണ്ടുപിടിച്ചാണ് അത്. ഇതൊരു മുഴയും പിന്നെ പിന്നെ വേറെ രണ്ട് ഹെർണിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് ഇതാണ് ചെയ്തത്. ഓപ്പൺ ഓപ്പൺ സർജറി ആണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥന കൊണ്ടും എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കിടന്ന് അലയുകയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ അങ്ങനെ കിടക്കണത് എനിക്ക് കണ്ട് സഹിക്കാൻ പറ്റണില്ല. എൻ്റെ മനസ്സിലേക്ക് ആ വേദന ആ കിടക്കുന്നതും വന്നിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, എനിക്ക് ഒന്നിനും പറ്റണില്ല. കാരണം അച്ഛൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അച്ഛനൊരു വയ്യാണ്ടാവണം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതൊരു പാവാണ്, അതൊരു മഹാപാവാണ്, ഒരു സാധു മനുഷ്യൻ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒന്നും അമ്മച്ചനൊരു സൂചി കുത്തുന്നത് പോലും എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീട്ടിലേക്ക് വന്ന് ഇനി രാവിലെ നേരത്തെ പോകണം, അപ്പോഴാണ് ഐ സിന്ന് മാറ്റുക. അപ്പം ഞാൻ രാവിലെ ഞാൻ കാണിച്ചു തരാം അച്ഛനെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാനൊന്ന് കുളിക്കട്ടെ. ഇന്നലെ രാത്രി തലവേദനിച്ചിട്ട് വന്നിട്ട് പറഞ്ഞില്ലേ, അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അവിടെ നിന്ന് കിടക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ അത് സാരമില്ല, അച്ഛനൊന്നും ഇല്ല, ഇതൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സമാധാനമായിട്ടോ. എനിക്ക് അനസ്തേഷ്യ കൊടുത്തിട്ടാണ് ഫുള്ള് മയക്കിയിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഒരു സമ്മതപത്രം ഉണ്ടാവുമല്ലോ, അതങ്ങോട്ട് വായിക്കാൻ നന്ന് ഒപ്പിട്ട് കൊടുത്തപ്പോൾ തന്നെ നമ്മൾ പകുതി ഇതങ്ങോട്ട് പോകും കേട്ടോ. നമ്മുടെ പകുതി ജീവൻ അങ്ങോട്ട് പോകുമെന്ന് വേണമെച്ചാൽ പറയാം, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടോ. ഓക്കെ പറഞ്ഞാൽ വേദന ഉണ്ടാവും അത്രേ. ഈ സർജറിക്ക് മറ്റുള്ള സർജറികളിനെ അപേക്ഷിച്ച് നല്ല വേദന ഉണ്ടാവും അത്രേ. പിന്നെ അച്ഛൻ്റെ ആരോഗ്യം ഒക്കെ നോക്കിയിട്ടാവൂലോ വേദനയുടെ ഇതും കൂടുക. നമ്മുടെ ശരീരം നല്ല ആക്റ്റീവ് ആണെന്ന് വെച്ചാൽ നമുക്ക് അത്ര വേദന അറിയില്ല, പക്ഷെ വേദന ഉണ്ടാവും. എങ്കിലും എല്ലാം വലിയ കടമ്പകളൊക്കെ കടന്ന് കിട്ടി.
അപ്പോൾ ദൈവത്തിന് ഒരുപാട് നന്ദി. നിങ്ങൾക്കും ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കമൻറ്റും കണ്ടിരുന്നു പ്രേ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഞാൻ നാളെ പോകുമ്പോൾ അച്ഛനെ കാണിച്ചു തരാം. ഹലോ, അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അച്ഛനെ I C യുന്ന് മാറ്റുകയാണെന്ന് രാവിലെ. അപ്പം ഞാൻ കുറച്ച് നേരം ഉറങ്ങിപ്പോയിട്ടോ. ഞാൻ തളർന്ന് ഉറങ്ങാന്നൊക്കെ പറഞ്ഞില്ല, എനിക്ക് അത്രയും വയ്യ ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം ഉറങ്ങിപ്പോയി, അറിഞ്ഞില്ല. ഫോണാണെന്ന് സ്വിച്ച് ഓഫായി. പിന്നെ പെട്ടെന്ന് അണിച്ച് വേഗം റെഡി ആയതാണ് കേട്ടോ. അപ്പം എന്തായാലും വേഗം പോട്ടെ. എന്താണ് ഇവരൊക്കെ പതുക്കെ വരണുള്ളൂ. ഇത്ര ഉണ്ണിക്ക് അപ്പോഴേക്ക് പീരീഡ്സായി, വയറുവേദനയൊക്കെ ആയി. എന്നാലും അവൾ ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേഗം പോട്ടെ കേട്ടോ. ചേച്ചി റെഡി ആവണേ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും വേഗം പോട്ടെ. കാരണം ഉണ്ണിച്ചൊക്കെ മാത്രമേ ഉള്ളൂ, അവിടെ അവൻ വിളിച്ചിരിക്കുന്നു. എനിക്ക് തലവേദനയൊക്കെ ഒന്ന് ഗുളിയൊക്കെ കഴിച്ചില്ലേ, അതിനുശേഷം എനിക്കങ്ങോട്ട് പിന്നെ ഞാൻ ദിവസം പോവുമല്ലേ, അതും പറ്റണില്ല ശരീരത്തിന്, അതൊക്കെ കൊണ്ട് അതൊന്നും കേട്ടോ. അപ്പം എന്തായാലും പോവാം. ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. ഉണ്ണിച്ചക്കന് കഴിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണിച്ചക്കന് കഴിക്കാനൊക്കെ കൊടുത്തു. ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാനും ഒന്ന് രണ്ടോ ആയി കഴിച്ചു. അപ്പം ഇനി അങ്ങടെ ഐ സിയുടെ മുന്നിലേക്ക് പോവാണ്. എന്നിട്ട് പത്തരയൊക്കെ ആവുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും അവിടെ പോയി ഇരിക്കാമല്ലോ കുറച്ച് നേരം. ഉണ്ണിച്ചക്കാ, ഉണ്ണിച്ചക്കൻ ഇവിടെ, ഉണ്ണിച്ചക്കൻ ഇവിടെ തന്നെയാണ് കേട്ടോ. ഉണ്ണിച്ചക്കൻ ട്വൻറ്റി ഫോർ അവേഴ്സും ഇവിടെയാണ്. ഞാൻ മാത്രമേ ഇടയ്ക്കൊന്ന് പോണുള്ളൂ അല്ലേ? ഞാൻ മാത്രമേ ഒന്ന് ഇടയ്ക്കൊന്ന് പോണുള്ളൂ. ഇവിടെ ക്ലാരിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം ഇത്തിരി നമ്മൾ ഇരുട്ടത്തായിരിക്കണ പോലെ ഉണ്ട് അല്ലേ? അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പതിനൊന്ന് മണി ചിലപ്പോൾ പതിനൊന്നരയൊക്കെ ആവുന്ന പറഞ്ഞു. കാരണം ഇന്ന് സൺഡേ അല്ലേ, അപ്പം അതിനനുസരിച്ചാണ് അവിടെ നിന്ന് ഇറക്കുള്ളൂ എന്നാ പറഞ്ഞ്. ശരിക്കും ഇന്നലെ വൈകുന്നേരം I C യുന്ന് മാറ്റേണ്ടതായിരുന്നു, പക്ഷെ ഇന്നലെ മാറ്റിയിട്ടില്ല. ഇന്ന് രാവിലെ ഉണ്ണിച്ചക്കൻ പോയി കണ്ടു, കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞു കേട്ടോ. ഇന്നലെ ഇന്നലത്തെ ഇന്നലത്തെക്കായി ഉഷാറായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞു. ഞാനൊന്ന് പോയി കാണാൻ പറ്റുമോ ചോദിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. ഇനി പറ്റില്ല, ഇനി അവർ പറ്റില്ല എന്ന് പറഞ്ഞു, ഡോക്ടർ വരണമെന്ന് പറഞ്ഞു. എന്തായാലും ഇവിടെ ഇരിക്കുക. ഞാൻ വീട്ടിൽ നിന്ന് മണ്ടി പാഞ്ഞ് ഓടി വന്നതാ.
കഞ്ഞിയൊന്നുമില്ല. അത് ക്ലാസ് കൊടുക്കാൻ.
ഹലോ, അപ്പം എൻ്റെ ശംഭു ആ മറ്റേ റൂം കൂടെ മാറ്റി കേട്ടോ. എൻ്റെ ശംഭുവിനെ ദൈവം സഹായിച്ചിട്ടും നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന കാരണം ആള് ഓക്കെ ആണ്. നല്ല സുന്ദര കുട്ടനായി, അതെ സുന്ദര കുട്ടനായിട്ട് എൻ്റെ കുട്ടി വന്നിട്ടുണ്ട്.
എല്ലാവർക്കും നല്ലത് വരട്ടെ.
എന്താ സുന്ദര. ഇപ്പോൾ ആ വേദന അങ്ങനെ നമ്മൾ വിചാരിച്ച പോലുള്ള കാര്യങ്ങളും വേദനയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് എനിക്ക് മനസ്സൊന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ എനിക്കിപ്പോൾ ഓക്കെ ആയത്. കാരണം ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിരുന്നു. എനിക്ക് അത്രയും വിഷമമായിരുന്നു. കാരണം അമ്മച്ചി നമ്മളിങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു. അപ്പോൾ ആള് ഇപ്പോൾ ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് നാളെയൊക്കെ ആയിട്ട് നമുക്ക് ഡിസ്ചാർജ് ആയിട്ട് പോവാം അല്ലേ? ഉം ഹാപ്പി അല്ലേ? അതെ. ഇനി റോഡ് എടുക്കാൻ തുടങ്ങും.
ഇനി ഇനി വയ്യാന്നുള്ള മനസാക്ഷിയൊന്നും ഉണ്ടായില്ല.
ജീവിതത്തിൽ പറയില്ല.
ഇനി അല്ല,
എന്ത് സംഭവിച്ചാലും മക്കളോട് ഞാൻ പരാതിയില്ല.
ആ ഇനി എന്ത് അല്ല ഇനി എന്ത് വയ്യെങ്കിലും നമ്മളോട് പറയണം.
ഇത് സഹിക്ക വയ്യാണ്ട് പറഞ്ഞതാണ്. പറയാം, പറയണോ?
പറയില്ലേ? പറയണം.
ഓ ശരി, പറയാം.
ഇനി വീട് വലിക്കാൻ പാടില്ല.
വീട് വലിക്കില്ല, ഇങ്ങോട്ട് വരും.
ആ സൂപ്പർ സുന്ദരനായിട്ടിരിക്കണം.
ആ ആ പാട്ട പിടിച്ച് ഇങ്ങോട്ട് വരും.
സൂപ്പർ സുന്ദരനായിട്ടിരിക്കണം.
അതൊക്കെ നിങ്ങളുടെയൊക്കെ ഭാഗ്യം.
ആ ഹാപ്പി അല്ലേ?
ഓ.
അപ്പോൾ അമ്മച്ചനോട് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ അമ്മച്ചൻ്റെ ഇപ്പോഴത്തെ ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചന് കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്. ചെറുതായിട്ട് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിപ്പോൾ നമ്മളൊരു സർജറി കഴിഞ്ഞാൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനി നാളെ ആയിട്ട് നമുക്ക് പോവാം, ചിലപ്പോൾ മറ്റന്നാൾ പോവാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കാരണം എന്താ പറയുക, നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയതെന്ന് ഇപ്പം നല്ല ഹാപ്പി ആയിട്ടുണ്ട്. എൻ്റെ ശംഭു സ്ട്രോങ് ആയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഉണ്ണിച്ചക്കൻ പോവാണ് കേട്ടോ. ഉണ്ണിച്ചക്കൻ പോയിട്ടൊന്ന് കുളിച്ചിട്ടൊക്കെ വരട്ടെ വെച്ചിട്ട് പാവം എൻ്റെ കുട്ടി കുളിച്ചതും കൂടെ ഇല്ല. അപ്പോൾ ഉണ്ണിച്ചക്കൻ പോയിട്ട് കുളിച്ച് ഫുഡ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഉണ്ണിക്ക് ഫോണും വേണം പറഞ്ഞു. വാവുക്കുട്ടിക്ക് എന്തോ പ്രൊമോഷൻ്റെ ഒരു വീഡിയോ എടുക്കാനുണ്ട്. അവരുടെ ഫോൺ ഉണ്ടെങ്കിൽ അവർ ഈ ഫോൺ എടുക്കൂട്ടാ. അപ്പോൾ എന്തായാലും ഫോണ് കൊടുത്തയക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നേ എടുത്തതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ.
ഹലോ, ടാറ്റ പറ. ശരി.
അപ്പോൾ ഒന്ന് ശരി, ഉണ്ണിച്ചക്കൻ പോയിട്ട് ഫുഡൊക്കെ എടുത്തിട്ട് വാട്ടാ. ടാറ്റാ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോഴാണ് വന്ന് ഒരു പത്ത് പത്തര ആയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചനെല്ലാം റെഡിയാക്കി കൊടുത്ത് കഞ്ഞിയൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്തിട്ടാട്ടോ വന്നേക്കുന്നത്. ഇനി അവിടെ ഉണ്ണിച്ചക്കൻ നിന്നോളും. ഞാൻ ഇനി രാവിലെ പോയാൽ മതി. പിന്നെ എന്താണ് എന്താ പറയുക, കഞ്ഞിയൊക്കെ കുടിച്ചു, കുഴപ്പമൊന്നുമില്ല. രണ്ട് മൂന്ന് വട്ടം നടത്തിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അമ്മച്ചന് വേദനയൊക്കെ ഉണ്ടെങ്കിൽ ആൾ നന്നായിട്ട് സഹിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒന്നും പറയുന്നില്ല. അതന്നെ വലിയൊരു സമാധാനം. ഇല്ലച്ച നമ്മളവർ വയ്യ വേദനിക്കണമെന്ന് പറയുമ്പോൾ നമുക്കത് കഷ്ടമായിട്ടുണ്ടാവും. ഇന്നലെയൊക്കെ നമ്മൾ ഒരുപാട് ടെൻഷനായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ടെൻഷനൊക്കെ മാറി ദൈവം നമ്മളോട് ഒരുപാട് കരുണ കാണിച്ചു. ഒരു കുഴപ്പമൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ എല്ലാം കഴിഞ്ഞു. പിന്നെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിച്ചക്കൻ്റെ മമ്മിക്ക് പിന്നെ ചെറുതായിട്ട് ചുമയും ആൾക്ക് വയ്യായ തൊണ്ടവേദനയൊക്കെ ഉള്ളതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഇന്ന് വന്നില്ല. പിന്നെ ഞാനും ഉണ്ണിച്ചക്കനും മറ്റേ ഉണ്ണിച്ചക്കൻ്റെ പപ്പയും ആണ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏടത്തിയമ്മയും കുട്ടികളും കണ്ണനും അച്ചുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി എനിക്ക് പറ്റിയില്ല. എന്താ വെച്ചാൽ ഫോണ് ഉണ്ണിക്ക് വീഡിയോ എടുക്കണം വെച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവൾക്ക് പനിയായതുകൊണ്ട് ഇവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാഞ്ഞിട്ടാണ്. അപ്പോൾ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അച്ഛൻ്റെ കുടുംബം അവിടെയുള്ള കുട്ടിച്ചമാരും മേമ അതുപോലെ അവർ മക്കൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് കണ്ടിട്ടൊക്കെ പോയി. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ ഇതൊന്നും ഇല്ലച്ചാൽ ഡിസ്ചാർജ് ആവും, ഇല്ലച്ച മറ്റന്നാ അങ്ങനെയെന്നാ പറഞ്ഞ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി വേഗം കിടന്നുറങ്ങണം, എന്നിട്ട് രാവിലെ നേരത്തെ പോകണം. എനിക്ക് എനിക്കെന്താ പറഞ്ഞാൽ എനിക്കെന്തോ എനിക്ക് അമ്മച്ചനെ നോ എനിക്കെന്തോ എത്ര വയ്യച്ചാലും ഇങ്ങനെ പോകുമ്പോഴൊക്കെ ഞാൻ എത്ര വയ്യച്ചാലും അത് ഇതാക്കി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതന്നെ എനിക്ക് വലിയൊരു എന്തോ ഒരു നല്ലൊരു സന്തോഷം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. കാരണം ഇല്ലച്ച ഞാൻ അത്രയും ഡൗണായി പോകാറുണ്ട് ഓരോ സമയത്ത്, പക്ഷെ എനിക്ക് പറ്റുന്നുണ്ടല്ലോ വെച്ചിട്ട് ഒരു ഇത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വീണ്ടും പറയാണ്, നിങ്ങളെല്ലാവരും ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ അച്ഛനും പറയാൻ പറഞ്ഞു കേട്ടോ, ശംഭു ഓക്കെ വന്നിട്ടുണ്ട്, പ്രാർത്ഥിച്ചവർക്കൊക്കെ ഒരുപാട് നന്ദി എന്ന് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഫേസിലൊക്കെ ഫുള്ള് ഒരു തരം ചോര കുരു പോലെ വരും കേട്ടോ. അതുണ്ടോ, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. ചൂടായിട്ടാണോ ഇനി മരുന്ന് കഴിക്കണതിൻ്റെ ചൂടാണോ എന്നറിയില്ല. ഒരു ഒരു കുരു ഇങ്ങനെ ചോര കുരു പോലെ കേട്ടോ. അങ്ങനെ ഫേസിൽ ഇങ്ങനെ ഒരു കട്ടി പോലെ അങ്ങനെ കുറേ ഉണ്ട്. ഇങ്ങനെയൊക്കെ തൊടാൻ പോലും അവിടെയൊക്കെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു അന്ന്. പക്ഷെ അതൊക്കെ മാ വീണ്ടും വന്നിരിക്കുന്നു അത്. അങ്ങനെ വാകൂട്ടി ഞാൻ വരുമ്പോഴത്തേനും ഉറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ കുട്ടികളിലൊക്കെ ഞാൻ മിസ് ചെയ്യണില്ല വെച്ചാൽ ഞാൻ എപ്പോഴും ഇങ്ങനെ വീട്ടിലുണ്ടാവുമല്ലോ, ഞാനിങ്ങനെ എപ്പോഴും അവരോട് അങ്ങനെ ഇരിക്കണോണ്ട് എനിക്കറിയില്ല. പക്ഷേ ഇപ്പം ഞാൻ രാവിലെ അവരെണീക്കുമ്പോഴത്തേനും ഞാൻ പോവും, പിന്നെ വൈകിട്ടാണ് വരിക. അപ്പോൾ എന്തൊക്കെയോ ഞാൻ ഭയങ്കരമായിട്ട് അവരിനെയൊക്കെ മിസ് ചെയ്യണ തോന്നുന്നു. ഉണ്ണി നട്ട് വിളിച്ചിട്ട് മമ്മീനെ മിസ് ചെയ്യണോ വായോ എന്നൊക്കെ പറഞ്ഞിട്ട് കോളൊക്കെ വിളിക്കാൻ തുടങ്ങി. പിന്നെ വാക്കുട്ടിയും മമ്മി കുഞ്ഞുറങ്ങാൻ വരുമ്പോഴത്തേനും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊരു കമൻറ്റ് കണ്ടു, വാക്കുട്ടിക്ക് പതിനെട്ട് വയസ്സായില്ലേ ഇപ്പോഴും കുഞ്ഞു കുട്ടികളെ പോലെ എന്താന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വട്ടം, പതിനെട്ടല്ല നൂറ്റെട്ട് വയസ്സായാലും വാക്കുട്ടീൻ്റെ കുട്ടി എന്നുള്ളൊരു രീതിനെ എനിക്ക് വരുള്ളൂ. പിന്നെ നമ്മളുടെ വ്യക്തിപരമായ കാര്യമാണ് നമ്മളെ സ്വഭാവം, നമ്മൾ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ എൻ്റെ വീട്ടിലെ ചെറിയ കുട്ടിയായതുകൊണ്ട് എനിക്കിപ്പോഴും എൻ്റെ സംസാരമൊക്കെ ഒരു കുട്ടി ഒരു എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്കിത്രയും എനിക്ക് വലിയ മക്കളുണ്ട് ഇല്ല ഇത്രയും ഏജ് ഉണ്ടെന്നൊന്നും എനിക്കില്ല. ഞാൻ എപ്പോഴും ആ എല്ലാവരുടെയും ആ ചെറിയ കുട്ടിയായിട്ടിരിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും ആ കുട്ടിയും. കാരണം അത്രയും അവളിനെ അവിടെ കെയർ ചെയ്യും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ അവളറിയാതെ ആ കുട്ടിത്തത്തിലേക്ക് പോവാണ് കേട്ടോ. അതാണ് അതിൻ്റെ സത്യം അല്ലേ വാ കുട്ടി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ. അപ്പോൾ എന്തായാലും ബൈ. ഇവിടെ ഇത് ചില്ലറയൊന്നുമല്ല കേട്ടോ. ഇവള് എന്താണ് ഇപ്പം സമയം പന്ത്രണ്ടോ ഒരു മണി രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. എത്ര എത്രയും സമയം നോക്ക്?
ഒരു മണി ഒന്നര.
ആ ഒന്നര. ഇവർ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ വെയിലത്തൊക്കെ അങ്ങനെ പോകാൻ വേണ്ടി ബുദ്ധിമുട്ടല്ലേ. ഞാൻ എനിക്ക് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകണം. ഇവള് ഇപ്പം പോവും നാളെ പോവും പറഞ്ഞിട്ട് ഇത്ര നേരം പോയുമില്ല. എന്നിട്ടിപ്പോൾ എല്ലാവരും ഉറങ്ങിയ സമയത്ത് എണീറ്റ് പോവുക. അതുപോലെ വരുമ്പോഴും അങ്ങനെ തന്നെ മൂന്ന് മണിക്കൊക്കെ ഇവിടെ എത്തുക കേട്ടോ. കാരണം രാത്രിയാകുമ്പോൾ യാത്ര ചെയ്യാൻ പ്രശ്നമില്ലല്ലോ വെച്ചിട്ടേ. എല്ലാവരും കിടന്നു. ഞാനാണെച്ചാൽ വന്ന സമയത്ത് അങ്ങനെ കിടക്കണം വിചാരിച്ചാണ്. പക്ഷെ അങ്ങനെ കുളിക്കാൻ വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ ഒന്ന് കുളിച്ച് കിടക്കുമ്പോഴത്തേനും ഇവർ പോവാന്നും പറഞ്ഞു.
അപ്പൊ ടാറ്റ
അപ്പം എന്തായാലും ബൈ എന്നാ, ടാറ്റ. ഇനി എപ്പോൾ വരും?
ടാറ്റ. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് അപ്പൊ വരുമ്പോ പിന്നെ എന്ത് കൊണ്ടുപോകാം.
ആ ശരി, ആ ശരി, ബൈ. രാ വരണ പകല് വരണം. രാത്രി വന്ന് സിറ്റൗട്ട് കിടക്കുക. എന്നിട്ട് ഞങ്ങളെ വിളിച്ച് എനിക്ക് തലവേദന ഇളകുവച്ചിട്ട് ഞാൻ ഇങ്ങനെ ക്യാമറയിൽ കൂടെ നോക്കുമ്പോണ്ട് സിറ്റൗട്ടിൽ ചുരുണ്ട് കിടക്കണു. പിന്നെ ഞാൻ വേഗം വാതിൽ തുറന്നു കൊടുത്തു. ശരി കേട്ടോ, എന്നാ ബൈ ബൈ ബൈ.
എന്നാ ഓക്കെ, ടാറ്റാ. ഉം.
ശരി.